ഹായ് ഹലോ, ഇന്ന് നമുക്ക് ada pradhaman ഉണ്ടാക്കിയാലോ. അതിനായിട്ടൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് തേങ്ങയുടെ കൊത്തതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ കുറച്ച് മുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് മൂത്ത് മൂത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റി വെക്കാം. ഇനി നമ്മൾ അതിൻ്റെ ആ നെയ്യിൻ്റെ ഉള്ളിലേക്ക് തന്നെ അട ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ച് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ ശർക്കര പാനിയാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് നന്നായിട്ടൊന്ന് ഇളക്കി ഈ അടയും ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ അട ഞാൻ അല്ലാതെ മേടിച്ചതല്ല കേട്ടോ, അല്ലാണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. ഇതിപ്പോൾ അട അടയും ശർക്കരയും നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനിയും ഒരു തേങ്ങേൻ്റെ രണ്ടും മൂന്നും പാല് രണ്ട് കപ്പാണ് കേട്ടോ ആക്കിയെടുത്തേക്കുന്നത്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിനെയും ഈ പാലൊക്കെ ഒന്ന് വറ്റി ഇതൊന്ന് കുറുങ്ങി വരുന്ന ഒരു പാകമാകണം. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചവ്വരി കുതിർത്തിയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചവ്വരി നമ്മൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, ഞാൻ ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പം നമ്മൾ ആദ്യം അട ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ചവ്വരിയും കൂടി ചേർത്ത് കൊടുക്കാമെങ്കിൽ എല്ലാം ഒന്നിച്ച് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ആ രണ്ടാം പാലും മൂന്നാം പാലോട് ഒഴിച്ചതൊന്ന് കുറുങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇനി നമ്മൾ പശുവിൻ്റെ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു അര കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അര കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ചവ്വരി ആദ്യമേ ചേർക്കാത്തത് കൊണ്ട് ചെറുതായിട്ടൊന്ന് കളറായിട്ട് അതിന് കിടക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ഫിനിഷ് ആകുമ്പോഴത്തേക്കിന് അതൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട, പിന്നെ കുറച്ചും കൂടി ചൂടാറുന്ന വരുമ്പോഴത്തേക്കിനും ഒന്നും കൂടി ഒന്ന് വറ്റും കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ഏലക്കയും പഞ്ചസാരയോട് പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് ചുക്ക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. pradhaman വെക്കാൻ അങ്ങനെ അധികം അങ്ങ് ഒരുപാടങ്ങ് പാടൊന്നുമില്ല കേട്ടോ. എല്ലാവരും വിചാരം pradhaman വെക്കാൻ ഭയങ്കര പാടാണെന്നാണ്. പിന്നെ നമ്മൾ ആദ്യം തന്നെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മളുടെ തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ദേ നമ്മുടെ pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ ലാസ്റ്റ് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മതി കേട്ടോ. ഒന്നാം പാലൊരു കാൽ കപ്പോളം ഉണ്ടായിരുന്നു, അത് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ആദ്യം തന്നെ നെയ്യ് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്പൂണോ അര സ്പൂണോ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നാം പാൽ ചേർക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ pradhaman ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അടയൊന്നും ദേ നോക്ക് ഓട ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അട ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ സിമ്പിളായിട്ടുള്ള pradhaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.